കൊല്ലം അഞ്ചാലുംമൂടിലുള്ള ഗവൺമെൻറ് എച്ച് എസ് എസ് സ്കൂളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ നാല് മാസമായിട്ട് ഇവിടെ ഏതാണ്ട് ആയിരത്തോളം മീറ്റർ മതിൽ, ചുറ്റുമതിലുള്ള മതിൽ പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ മൊത്തം കുട്ടികൾ പഠിക്കുന്ന ഏതാണ്ട് മൂവായിരത്തി നാനൂറോളം കുട്ടികൾ പഠിക്കുന്ന കൊല്ലം ജില്ലയിലെ തന്നെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ഗവൺമെൻറ് സ്കൂളാണ്. എൽ പി വിഭാഗം തൊട്ട് ഹയർ സെക്കൻഡറി വരെയുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ഈ സ്കൂളിലാണ് ഏതാണ്ട് ഒന്നര ഏക്കർ ചുറ്റളവിൽ ഈ ചുറ്റുമതിലുള്ള ഒരു സ്കൂളിൽ വളരെ നാളുകൾക്ക് മുമ്പ് ഏതാണ്ട് നാല് മാസമായിട്ട് ആ മതിൽ പുനർനിർമ്മിക്കാമെന്ന് പറഞ്ഞ് കോർപ്പറേഷൻ അധികാരികൾ ഒരു അവധി ദിവസം പൊളിച്ചിട്ടിട്ട് ഇത്രയും നാളായിട്ട് അത് അത് കെട്ടിക്കൊടുത്തിട്ടില്ല. ഇവിടെ നമ്മൾക്കറിയാം, ഇവിടെ പ്രിൻസിപ്പാളാവട്ടെ ഹെഡ് മാസ്റ്റർ ആവട്ടെ, അതേ കണക്ക് നൂറ്റി മുപ്പതോളം അധ്യാപകർ ഈ സമീപ പ്രദേശത്തുള്ള അധ്യാപകരാണ്. അവരെല്ലാം പേടിയും ഭയപ്പാടുമാണ് ഈ മൂവായിരത്തി നാനൂറ് കുട്ടികളുടെ സുരക്ഷിതത്വം. ഈ കുട്ടികൾ ഈ ഇവിടെ പഠിക്കുന്ന ഈ ഇതിന് ഈ സ്കൂളിനകം കാമ്പൗണ്ടിലേക്ക് തെരുവ് നായ്ക്കൾ കടന്നു വരികയും രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർ വരികയൊക്കെ ചെയ്യുമ്പോൾ ഇവർക്ക് പറയുന്നത് ഈ ഈ ഈ ഇത്തരത്തിൽ കൊല്ലം കോർപ്പറേഷൻ ഭരിക്കുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതിയാണ്, അതേപോലെ സംസ്ഥാനം ഭരിക്കുന്നതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇത്തരത്തിലൊരു നിയമപരമായ ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ മതിൽ എന്താണോ തർക്കം, ആ തർക്കം പൂർത്തീകരിച്ചുകൊണ്ട് മതിൽ കെട്ടി.
മതിലില്ലാത്തത് കൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ സെക്യൂരിറ്റിയുടെ സേവനം ലഭ്യമാണ്. പക്ഷേ നമ്മുടെ കുട്ടികൾ ഈ മതിൽ ഒരുപാട് നീളത്തിൽ പൊളിഞ്ഞു കിടക്കുന്നത് കൊണ്ട് ഈ കുട്ടികൾ മത് ഗേറ്റ് ഫ്രണ്ട് ഗേറ്റിൽ കൂടെ അല്ലാതെ സ്കൂളിനകത്തേക്ക് വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം ഈ സ്കൂളിലിപ്പോൾ കൂടി വരുന്നുണ്ട്. പട്ടിശല്യം വലുതായിട്ടില്ലെങ്കിൽ പോലും ഈ മതിൽ പൊളിഞ്ഞു കിടക്കുന്നത് മൂലം പട്ടികൾ സ്കൂളിനകത്തേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിലെ കുട്ടികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കേണ്ട ചുമതല കോർപ്പറേഷനും സർക്കാരിനുമുണ്ട്.
ഈ മതിൽ തുറന്നു കിടക്കുമ്പോൾ അത് കുറച്ചുകൂടെ ഒരു ഭീഷണി നിലനിൽക്കുന്നുണ്ട്. സ്കൂളിൻ്റെ കോമ്പൗണ്ടിൽ നായ്ക്കളുടെ ശല്യം ഇപ്പോൾ കുറച്ചുകൂടെ അധികമായിട്ടുണ്ട്. അതിൽ ഇപ്പം നാടൊട്ടുക്ക് നായ്ക്കളുടെ ഒരു ഭീഷണി നിലനിൽക്കുന്ന സമയത്ത് സ്കൂൾ കോമ്പൗണ്ടിനകത്തും കൂടെ ഇപ്പോൾ നായ്ക്കൾ വന്നപ്പോൾ അത് കുട്ടികളുടെ കാര്യത്തിൽ നമുക്കൊരല്പം ഉത്കണ്ഠ കൂടുതലാണ്. പിന്നെ സ്കൂൾ കോമ്പൗണ്ടിൽ പലവിധ സർക്കാർ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പല സംവിധാനങ്ങളുമുണ്ട്. അതും ഈ മതിലിൻ്റെ ഒരു പോരായ്മ കൊണ്ട് അതിനും ഒരു ചെറിയ ഭീഷണി നിലനിൽക്കുന്നുണ്ട്. പിന്നെ വലിയ കുട്ടികളാണല്ലോ ഇവർ, ഉച്ച സമയത്തൊക്കെ ചിലപ്പോൾ കളിക്കാനൊക്കെ ഇറങ്ങുമ്പോൾ അതുവഴി പുറത്ത് പോയാലൊന്നും നമ്മളറിയാൻ കഴിയുകയില്ല. ഇനി അതിനിടയിൽ കൂടി വേറെ പുതിയ അഡ്മിഷൻ നടക്കുന്ന സമയത്ത് കുറേ പുതിയ കുട്ടികളാണല്ലോ പഠിക്കുക, നമുക്ക് എല്ലാ കുട്ടികളെയും പരിചയപ്പെട്ട് വരുന്നേ ഉള്ളൂ. അതിനിടയിൽ പുറത്തുനിന്നൊരു കുട്ടി കയറി വന്ന് നിന്നാൽ പോലും പെട്ടെന്ന് ഈ കുട്ടി പുതിയ കുട്ടിയാണോ പഴയ കുട്ടിയാണോ എന്ന് തിരിച്ചറിയാൻ പ്രയാസമാണ്.